Vellangallur block പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും സഹകരണത്തോടെ പൂർത്തീകരിച്ച പുത്തൻചിറ പുളിയിലക്കുന്ന് എസ് സി സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനം V R Sunilkumar M L A നിർവഹിച്ചു.
മാധ്യമ പ്രവർത്തകരെ, സ്നേഹം നിറഞ്ഞ എൻ്റെ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ആദ്യമായിട്ട് ഇത്തരമൊരു സംരംഭം നടത്തിയതിന് ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. പുളിയിലക്കുന്ന് സാംസ്കാരിക നിലയം ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ഞാൻ വേദിയിൽ പ്രഖ്യാപിക്കുന്നു.
ചടങ്ങിൽ പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് president V A Nadeer, T K Unnikrishnan, K S Radhakrishnan, Shaji Nakkara, Divya Kunjunni, M K Kanchana എന്നിവർ പങ്കെടുത്തു. വൈക്കിംഗ് പമ്പ്സ് വീട്ടാവശ്യങ്ങൾക്കും കൃഷിയിടങ്ങളിലേക്കും എത്ര ആഴത്തിൽ നിന്നും ഏത് ഉയരത്തിലേക്കും ഒരേ വാട്ടർ പ്രഷറോടുകൂടി വെള്ളം പമ്പ് ചെയ്യുവാൻ വൈക്കിംഗ് പമ്പ്സ്. കരുത്തുറ്റ വൈക്കിംഗ് പമ്പ്സ് ഉള്ളപ്പോൾ ഇലക്ട്രിക് ലീക്കിനെ നിങ്ങൾ ഭയക്കുകയേ വേണ്ട. അതിനൂതനമായ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിർമ്മിച്ചതുകൊണ്ട് തുരുമ്പ് പിടിക്കുമെന്ന ആശങ്കയുമില്ല. കറണ്ട് ചാർജ് കേറുമെന്ന ആകുലതയും ഇനി നിങ്ങൾക്ക് വേണ്ട. Viking pumps, I S I product, I S O nine thousand one company and Align group of companies. Viking pumps നിങ്ങൾക്ക് ലഭ്യമാകുന്ന ഞങ്ങളുടെ ഷോപ്പുകൾ: K K electricals Mala, K R electricals Chalakudy, Edison sanitaries Kodungallur, Pamba agencies Paravur. Phone number nine five six two seven five zero nine nine two.